നമസ്തേ. ഇന്ന് നമ്മൾ ഇരുപത്തിയാറ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ചൊവ്വാഴ്ചത്തെ ഫലങ്ങളാണ് നോക്കുന്നത്. ഇരുപത്താറ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ചൊവ്വാഴ്ച ചൊവ്വാഴ്ചത്തെ ഫലങ്ങൾ. ഈ നക്ഷത്രഫലങ്ങൾ തുടർച്ചയായി നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ ഇത് നിങ്ങൾ ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഒക്കെ ചെയ്യണം. എങ്കിലാണിത് നിങ്ങളുടെ ന്യൂസ് ഫീഡിൽ കയറി വരികയുള്ളൂ. പിന്നെ നിങ്ങളുടെ വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെങ്കിൽ ഇതിൽ കാണുന്ന നമ്പർ എൻ്റെ വാട്സാപ്പ് നമ്പറാണ്. അതിലേക്ക് വാട്സാപ്പ് ചെയ്യുക, അതിനൊരു ഫീസും ഉണ്ടായിരിക്കും. ഇനി നമുക്ക് നക്ഷത്രഫലത്തിലേക്ക് വരാം. രണ്ട് ഇരുപത്തിയാറ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ചൊവ്വാഴ്ച മേടം, കന്നി, മകരം രാശിക്കാർക്ക് ഗുണവും വൃശ്ചികം, ധനു, കുംഭം രാശിക്കാർക്ക് മധ്യമവും ഇടവം, കർക്കിടകം, തുലാം രാശിക്കാർക്ക് ദോഷവും മിഥുനം, ചിങ്ങം, മീനം രാശിക്കാർക്ക് കഠിനമായ ദോഷങ്ങളും ഉണ്ടാകുന്ന സമയമാണ്. ഇനി നമുക്ക് ഇതാണ് പൊതുവെ ഒരു ഫലം. ഇത് നമുക്ക് കുറച്ചുകൂടെ വിശദമായിട്ട് നോക്കിയാൽ മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മനസ്സുഖവും കുടുംബസന്തോഷവും ധനവും ആരോഗ്യവും ഒക്കെ ലഭിക്കുമെങ്കിൽ ശത്രുക്കൾ മൂലം ചില പ്രയാസങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതേപോലെ ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കുടുംബകലഹം, മനോദുഃഖം, ശത്രുദോഷം, ആരോഗ്യ പ്രശ്നം, വിദ്യാതടസ്സം ഒക്കെ ഉണ്ടാകും. എന്നാൽ ഭാര്യാഗുണം എന്ന ഒരു ചെറിയ ഗുണവും ഉണ്ടാകും. മിഥുനം രാശിക്ക് ശത്രുദോഷവും കലഹവും ഭാര്യാകലഹവും ഒക്കെയാണ്. എന്നാൽ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചെറിയ മേന്മയൊക്കെ ഉണ്ടാകും, ചെറിയ ആരോഗ്യ ഗുണങ്ങളും ഉണ്ടാകും. കർക്കിടകക്കാർക്ക് അലസത, മടി, ശത്രുത, ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവയൊക്കെ ഉണ്ടാകും. എന്നാൽ അല്പം മന എന്തൊക്കെ ഉണ്ടെങ്കിലും മനസ്സ് ഒരല്പം ശാന്തമായിട്ട് തോന്നും. അതുപോലെ മക്കൾ സ്ഥാനീയരിൽ നിന്നൊക്കെ മേന്മയുണ്ടാകുകയും ചെയ്യും. ചിങ്ങരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മനോദുഃഖം, അലച്ചില്, കാര്യതടസ്സം, തൊഴിൽ തടസ്സം, ധനനഷ്ടം എന്നൊക്കെയാണ് ഫലമെങ്കിലും പുത്ര ബന്ധുഗുണങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കന്നിക്കാരെ സംബന്ധിച്ചിടത്തോളം സ്ഥാനപ്രാപ്തി, അംഗീകാരം, കുടുംബസുഖം ഒക്കെ ലഭിക്കും. എന്നാൽ മനസ്സ് എപ്പോഴും ഒരു മന്ദതയിലായിരിക്കും, ഒരു മനപ്രസാദക്കുറവുണ്ടാകും. തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ദ്രവ്യനാശം, ആരോഗ്യ പ്രശ്നങ്ങൾ, മക്കൾ സ്ഥാനീയരുമായിട്ടുള്ള കലഹങ്ങൾ, അവരുടെ ദോഷങ്ങൾ, തടസ്സങ്ങൾ ഒക്കെ ഉണ്ടാവും. എന്നാൽ ഇതെല്ലാം ഉണ്ടായിട്ട് ഒരല്പം കാര്യസാധ്യവും ഉണ്ടാകും. തുലാം രാശിക്കാരെ സംബന്ധിച്ച് നമ്മൾ പറഞ്ഞു. വൃശ്ചികക്കാരെ സംബന്ധിച്ചിടത്തോളം ധനവരവ് അതുപോലെ തന്നെ ചെലവും വൃശ്ചിക രാശിക്കാർക്കുണ്ടാകും. അംഗീകാരമുണ്ടാകും, കലഹമുണ്ടാകും. പൊതുവെ ഒരു ഗുണദോഷ സമ്മിശ്രമായിരിക്കും വൃശ്ചിക രാശിക്കാരുടെ ഫലം. ധനുരാശിക്കാർക്കും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകാം, അപമാനവും ശത്രുദോഷവും ഒക്കെ ഉണ്ടാകാം. എങ്കിലും കുടുംബത്തിൽ സുഖവും മനോധൈര്യവും ഒക്കെ ഉണ്ടാകും. പൊതുവെ സമ്മിശ്ര ഫലമായിരിക്കുകയും ചെയ്യും. മകരക്കാരെ സംബന്ധിച്ചിടത്തോളം സ്ഥാനപ്രാപ്തി, ധനം, ഐശ്വര്യം, കാര്യവിജയം, അംഗീകാരം ഒക്കെ ഉണ്ടാകും. ഈ മറ്റുള്ളവരുമായിട്ട് ചെറിയ കലഹമോ അഭിപ്രായ വ്യത്യാസമോ ഉണ്ടാകാം, അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. കുംഭം ഭക്ഷണ കുംഭം രാശിക്കാർക്ക് ഭക്ഷണസുഖം, ധനവരവ്, ശത്രുനാശം, ഐശ്വര്യം ഒക്കെ ഉണ്ടാകും. എന്നാൽ ചെറിയ കലഹം ഉണ്ടാവും. എങ്കിലും കാര്യങ്ങളിലൊക്കെ വിജയത്തിലെത്തിച്ചേരുകയും ചെയ്യും. കുംഭരാശിക്കാർക്കും മിശ്രഫലമാണ് ഫലം. മീനക്കാരെ സംബന്ധിച്ചിടത്തോളം, മീനരാശിയിൽ ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം അലച്ചിലും ബുദ്ധിമുട്ടും കുടുംബ പ്രയാസങ്ങളും മനസ്സമാധാനമില്ലായ്മയും കാര്യതടസ്സവുമൊക്കെ ആയിട്ട് പൊതുവെ ഒരു അസ്വസ്ഥത നിറഞ്ഞ ദിവസമായിരിക്കും ഇരുപത്താറ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ചൊവ്വാഴ്ച. ഇത് ചന്ദ്രാധിഷ്ഠിത രാശിഫലമാണ്. ഇത് നിങ്ങളുടെ ജീവിതത്തെ ഒന്ന് ചിട്ടപ്പെടുത്തുന്നതിന്, ഒന്ന് ചില കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് കൊണ്ടുപോയിട്ട് ദോഷങ്ങളുണ്ടാകാതിരിക്കാനൊക്കെ ഈ ചന്ദ്രാധിഷ്ഠിത രാശിഫലം സഹായിക്കും. ഇത് കലിയുഗമാണ്. കലിയുഗത്തിൽ ഏറ്റവും പരിഹാരം എന്ന് പറയുന്നത് നാമജപമാണ്. പരമാവധി ഈശ്വരനാമം ജപിച്ച് ഈ ദോഷങ്ങളുള്ളവർ രാശിക്കാരൊക്കെ ആ ദോഷങ്ങളെ ഇല്ലായ്മ ചെയ്യുന്നതിനും ശുഭഫലം അനുഭവിക്കുന്നതിനും വേണ്ടി നന്നായി നാമം ജപിക്കുക. മറ്റുള്ളവരെല്ലാവരും കലിയുഗത്തിൽ നാമജപം തന്നെയാണ് വളരെ പ്രധാനം എന്നറിയുക. എല്ലാവർക്കും നമസ്തേ.